സംഘർഷത്തിൽ പരിക്കേറ്റവരെ കൊണ്ടുവന്ന ആംബുലൻസിന് നേരെയും ആക്രമണം. കൊരട്ടിക്ക് സമീപം മുരിങ്ങൂരിൽ വെച്ച് എസ് എഫ് ഐക്കാരാണെന്ന് പറയുന്ന ഒരു സംഘം കാറിലെത്തി ആക്രമിച്ചതായാണ് പരാതി. ആക്രമണത്തിൽ കെ എസ് യു പ്രവർത്തകരായ ആദിത്യൻ, ഗോകുൽ എന്നിവർക്ക് പരിക്കേറ്റു. പെട്രോൾ പമ്പിൽ നിന്നും ഇറങ്ങിയ ആംബുലൻസിനെ തടഞ്ഞ് കല്ലെറിയുകയും ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയുമായിരുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ചരയ്ക്കായിരുന്നു സംഭവം. തുടർന്ന് ആംബുലൻസ് നേരെ കൊരട്ടി സ്റ്റേഷനിലേക്ക് പോയി. പിന്നീട് പോലീസുകാരാണ് ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. പരിക്കേറ്റവർക്കെല്ലാം ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ പ്രഥമ ശുശ്രൂഷ നൽകി. പരിക്കേറ്റവരെ കൊണ്ടുപോയ ആംബുലൻസ് ആക്രമിച്ചത് ആസൂത്രിതമായ സംഭവമാണെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് ഗോകുൽദാസ് പറഞ്ഞു.
മാള ഹോളി ഗ്രേസ് വെച്ച് ഡിസോൺ കലോത്സവം നടക്കുന്ന ദിവസമാണ് ഇന്ന്. തലേ ദിവസമാണ്, നാളെ സമാപിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ചെറിയ തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആ തർക്കം ഒരു സംഘർഷത്തിലേക്ക് എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെ ഇരിഞ്ഞാലക്കുട ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ, ഞാൻ കെ എസ് യു ജില്ലാ പ്രസിഡന്റാണ്, പേര് ഗോകുൽ എന്നാണ്. അപ്പോൾ ഞങ്ങൾ കെ എസ് യു പ്രവർത്തകരെ ഒരു പത്തോളം വരുന്ന പ്രവർത്തകരെ മാള സ്റ്റേഷന്റെ ഫ്രണ്ടിലേക്ക് കൊണ്ടുവരും. അവിടുന്ന് ഈ ആംബുലൻസിൽ കയറ്റി ഞങ്ങളോട് പൊക്കോളാനാണ് പറഞ്ഞത്, ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് പൊക്കോളാനാണ് പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വരുന്ന വഴിക്കാണ് നമ്മുടെ ഇവിടെ കൊരട്ടി സ്റ്റേഷനടുത്തുള്ള നയാര പമ്പിൽ വെച്ചിട്ട് ഏകദേശം ഒരു പത്തോളം വരുന്ന ഡി വൈ എഫ് ഐയുടെ എസ് എഫ് ഐയുടെയും പ്രവർത്തകർ വന്ന് വണ്ടി തല്ലി പൊളിച്ച്
Keralavarma എസ് എഫ് ഐയുടെ യൂണിറ്റിൽ ഭാരവാഹികളുണ്ട്. അതിൽ കണ്ടാൽ അറിയുന്നവരാണ്.
കണ്ടാലറിയുന്ന നയാര പമ്പിന്റെ തൊട്ട് ഫ്രണ്ടിൽ വെച്ചിട്ടാണ് ഞങ്ങൾ പെട്രോൾ അടിച്ച് പുറത്തിറങ്ങുമ്പോൾ കാറ് കൊണ്ടുവന്ന് വട്ടം വെക്കുകയും അത് ഈ മാരകായുധങ്ങളായിട്ടുള്ള വടിവാളും ഇരുമ്പ് വടിയൊക്കെ ഉപയോഗിച്ച് ഞങ്ങളെ വണ്ടി അടിച്ചു പൊളിക്കുകയും ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്ത്.
വട്ടം വെക്കുകയും
ബന്ധു ഭാഗ്യവശാലാണ് അവർ അടിച്ചത് ഞങ്ങളുടെ മേത്ത് കൊള്ളാതെ ചില്ലടക്കം ഉള്ള കാര്യങ്ങൾ പൊളിഞ്ഞു പോയിട്ടുള്ളത്.
കൊള്ളാതെ.
ഡിസോൺ കലോത്സവം അലങ്കോലപ്പെടുത്താൻ എസ് എഫ് ഐക്കാർ ശ്രമിച്ചതായി university union chairman Nithin Fathima പറഞ്ഞു.
നാല് ദിവസങ്ങളായി തൃശ്ശൂർ മാളയിൽ വെച്ചിട്ടാണ് ഡി സോൺ കലോത്സവം നടക്കുന്നത്. തുടങ്ങിയ അന്നേ ദിവസം മുതൽ തന്നെ അവർ വളരെ പ്രകോപനമായ രീതിയിൽ നമ്മളെ വോളണ്ടിയേഴ്സിനെ അടക്കമുള്ള ആളുകളെ, വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞാൽ അടുത്തുള്ള മറ്റ് കോളേജുകളിൽ നിന്ന് വന്ന സാധാരണ വിദ്യാർത്ഥികളാണ്. അത്തരത്തിൽ നമ്മുടെ വോളണ്ടിയേഴ്സിനെ അടക്കം നമ്മുടെ സ്വാഗത സംഘത്തിലുള്ള ആളുകളെ അടക്കം മനഃപൂർവ്വം നിരന്തരം ചീത്ത വിളിക്കുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് സംഘർഷത്തിനിടയായത് നമ്മൾക്ക് ഒരു പരിപാടി ജഡ്ജ് ചെയ്യാൻ വന്ന ജഡ്ജിനെ ചവിട്ടി കല്ലെടുത്തെറിഞ്ഞു, ആളെ കയ്യേറ്റം ചെയ്യുന്ന ഒരു സാഹചര്യം ആണ് ഉണ്ടായത്.
രാജീവ് ചേരുന്നു മാളയിൽ നിന്നും വിവരങ്ങളുമായി. രാജീവ്, കലോത്സവങ്ങളിൽ പരിപാടികൾ വൈകി തുടങ്ങുന്നതും വൈകി അവസാനിക്കുന്നതൊക്കെ സാധാരണമായി നമ്മൾ കാണുന്നതാണ്. ഇപ്പോൾ ഡിസോൺ കലോത്സവത്തിലും അത്തരത്തിലുള്ളൊരു പരാതികൾ ഉയർന്നു എന്നാണ് പറയുന്നത്. എങ്കിൽ പോലും ഇങ്ങനൊരു വിദ്യാർത്ഥി സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്താണ്? ഒപ്പം തന്നെ ആംബുലൻസിന് നേരെയും ആക്രമണം ഉണ്ടായിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ?
ലിറ്റി, കലോത്സവത്തിന്റെ തുടക്കം മുതൽ തന്നെ പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. S F I K S U പ്രവർത്തകർ തമ്മിലുള്ള വാക്കേറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുന്ന ഒരു അവസ്ഥയാണ് നിലവിലുണ്ടായിരുന്നത്. എപ്പോൾ വേണമെങ്കിലും ഒരു സംഘർഷത്തിലേക്ക് പോകാവുന്ന അവസ്ഥയിലാണ് ഓരോ ദിവസവും കലോത്സവം നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച തുടക്കത്തിൽ തന്നെ ഇതിന്റെ മത്സരങ്ങൾ തുടങ്ങാനുള്ള കാലതാമസം, അതുപോലെ തന്നെ ഫലപ്രഖ്യാപനത്തിന്റെ കാലതാമസം, ഇതൊക്കെ തർക്കങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. പലപ്പോഴും രാത്രി പത്ത് മണിയോടെ നടക്കേണ്ട മത്സരങ്ങൾ പിറ്റേന്ന് രാവിലെ നടക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരുന്നു. ഇതിന്റെ ഒരു പരിചയക്കുറവ് സംഘാടകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായതായി നേരത്തെ തന്നെ ആക്ഷേപം ഉണ്ടായിരുന്നു. ഇതൊക്കെ അതുപോലെ തന്നെ വേദി സംബന്ധിച്ച് വേദി നാല് വേദികൾ മൂന്ന് വേദികളിലൊക്കെ ആയിരുന്നു ഓരോ ദിവസവും മത്സരങ്ങൾ നടന്നത്. വേദികളുടെ അപര്യാപ്തത മത്സരങ്ങൾ വൈകാൻ ഇടയാക്കി എന്നൊരു ആക്ഷേപം നിലവിലുണ്ടായിരുന്നു. അതായത് സൗകര്യങ്ങൾ കുറഞ്ഞ ഒരു സ്ഥാപനത്തിൽ, മാള ഹോളി ഗ്രേസ് പോലുള്ള സ്ഥാപനത്തിൽ ഇത്തരത്തിൽ മത്സരം സംഘടിപ്പിച്ചത് അതിനെ പലപ്പോഴും ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തിയിരുന്നു. ലിപി,
രാജീവ് രാജീവ് പറഞ്ഞതിൽ നിന്നും വ്യക്തമാകുന്നത് തീർച്ചയായിട്ടും സംഘാടനത്തിൽ വലിയൊരു പാളിച്ച ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് വേദികൾ വേദികൾ കുട്ടികൾക്ക് അവരുടെ കലാപ്രകടനങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള പറ്റിയൊരു വേദികളായിരുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ് എന്ന രീതിയിലേക്കാണ് ഇപ്പോൾ രാജീവ് നൽകുന്നത്. അങ്ങനെ തന്നെയായിരുന്നോ?
തീർച്ചയായും അത്തരത്തിലുള്ള വേദികളുടെ അപര്യാപ്തതയാണ് കൃത്യമായി നേരത്തെ നിശ്ചയിച്ച പോലെ തന്നെ മത്സരങ്ങൾ സംഘടിപ്പിക്കാനായിട്ട് കഴിയാതിരുന്നത്. ഓരോ മത്സരങ്ങളും നീണ്ടുപോകുന്ന അവസ്ഥയുണ്ടായിരുന്നു. മത്സരങ്ങൾ അതിന്റെ ഫലപ്രഖ്യാപനം വരുമ്പോൾ തർക്കങ്ങളും ഒക്കെ ജഡ്ജസിനെ ജഡ്ജസിനെതിരെയൊക്കെ ആക്ഷേപങ്ങൾ ഉന്നയിക്കുന്ന അവസ്ഥയിലേക്കൊക്കെ ഉണ്ടായിരുന്നു. അത് തന്നെയാണ് ഇതിന്റെ തുടക്കം മുതൽ വെള്ളിയാഴ്ച മത്സരങ്ങൾ തുടങ്ങിയപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. പല ഒരു മൂന്നും നാലും തവണ ഓരോ ദിവസവും ഇത്തരത്തിൽ സംഘർഷത്തിലേക്ക്, അതായത് കയ്യാങ്കളിയിലേക്ക് എത്താവുന്ന തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ പോലീസും സംഘാടകരും ഇടപെട്ടാണ് രംഗം ശാന്തമാക്കിയിരുന്നത്. ഇതിന്റെ നടത്തിപ്പ് സംബന്ധിച്ച് ഒക്കെ ആക്ഷേപങ്ങൾ ഉയർന്നത്, ഇതിന്റെ ഇതിലെ സൗകര്യങ്ങൾ ഒരുക്കുന്നതിലൊക്കെ ആക്ഷേപങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. വിദ്യാർത്ഥികൾ, പെൺകുട്ടികളടക്കം രാത്രി തയ്യാറായിരുന്ന് നേരം വെളുക്കുന്നത് വരെ തയ്യാറായിരിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. മത്സരങ്ങൾ നീണ്ടുപോയി എന്നത് തന്നെയാണ് പലപ്പോഴും തർക്കത്തിന് ഇടയാക്കിയതും. അതുപോലെ തന്നെ ഫലപ്രഖ്യാപനം വൈകുന്നത്, ഇതൊക്കെ ഒരു അട്ടിമറിയുടെ ഒരു സൂചനയാണ് എസ് എഫ് ഐക്കാർ ഉന്നയിച്ചിരുന്നത്. രണ്ട് വിഭാഗവും ശക്തമായി അവിടെ നിലയുറപ്പിക്കുകയും നേതാക്കളടക്കം എത്തുകയും ഒക്കെ ചെയ്ത് ഇതൊരു സംഘർഷത്തിലേക്ക് എപ്പോൾ വേണമെങ്കിലും നീങ്ങാവുന്ന ഒരു അവസ്ഥയാണ് തുടക്കം മുതൽ ഉണ്ടായിരുന്നത്. പോലീസും അറിയിച്ചത് ഏത് സമയത്തും ഒരു സംഘർഷ സാധ്യത ഉണ്ട് എന്ന നിലയിലായിരുന്നു. കൂടുതൽ പോലീസ് ഈ സ്ഥലത്ത് കലോത്സവം നടക്കുന്ന വേദിക്ക് അടുത്തുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രാത്രി പന്ത്രണ്ട് മണിയോടെ പതിനൊന്നരയ്ക്ക് ശേഷം ഉണ്ടായ ഈ സംഘർഷം അത് ഒരു ഒന്നര മണിക്കൂറോളം നീണ്ടു എന്നാണ് സ്ഥലത്തുണ്ടായിരുന്നവർ നമ്മളോട് വ്യക്തമാക്കിയത്.
രാജീവ്, ഇന്നാണ് കലോത്സവം അവസാനിക്കേണ്ട അവസാന ദിവസമായിരുന്നത്. ഇപ്പോൾ ഇന്ന് നടത്തേണ്ട മത്സരങ്ങളൊക്കെ അനിശ്ചിതാവസ്ഥയിലാണ്. ഇനി ഇത് എന്ന് നടത്തും എന്നതിനെക്കുറിച്ച് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ എന്തെങ്കിലും തീരുമാനമായിട്ടുണ്ടോ? അത് സംബന്ധിച്ച് എന്തെങ്കിലും വിശദാംശങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
ലിറ്റി, ഇപ്പോഴും ഇനി എന്ന് ഈ മത്സരങ്ങൾ നടത്തുമെന്നുള്ള കാര്യത്തിലൊന്നും ഇപ്പോഴും നിശ്ചയം ഉണ്ടായിട്ടില്ല. കാരണം മത്സരം മാറ്റിവെച്ചു എന്ന് മാത്രമാണ് ഇപ്പോൾ സംഘാടകർ അറിയിച്ചിരിക്കുന്നത്. ഇനി എന്ന് നടത്തുമെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. K S U S F I പ്രവർത്തകരൊക്കെ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലിറ്റി.
വിശദാംശങ്ങൾ നൽകിയതിന്. മാള ഹോളി ഗ്രേസിൽ നടക്കുന്ന കാലിക്കറ്റ് സർവകലാശാല ഡി സോൺ കലോത്സവത്തിലാണ് വിദ്യാർത്ഥികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. സംഘാടനത്തിലെ പിഴവും അതിനൊരു കാരണമായിട്ടുണ്ട്. വേദികൾ ചെറിയ രീതിയിൽ ഒരുക്കിയെന്നുള്ള ഒരു ആക്ഷേപം ആദ്യം മുതൽക്കേ തന്നെ വിദ്യാർത്ഥികൾ ഉന്നയിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും K S U S F I പ്രവർത്തകർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ആശുപത്രിയിൽ അവർ ചികിത്സ തേടിയിട്ടുണ്ട്. വിവരങ്ങളാണ് രാജീവ് മാളയിൽ നിന്ന് നൽകിയത്.